Hi hello. അപ്പോൾ നമ്മുടെ ഒരു അടാർ ലോഡ് ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഇന്ന് ലോഡ് ഇറക്കി തീർന്നിട്ടില്ല. പക്ഷേ ഇവിടെ പെട്ടെന്നുള്ള പാക്കിങ്, എമർജൻസി പാക്കിങ് നടക്കുകയാണ്. എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ orchid rose red and pink combo അല്ലെങ്കിൽ fairy rose red and pink, orchid rose പിങ്കിൻ്റെ ഒരു കോംബോ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള കോംബോ ഇന്ന് തകൃതിയായിട്ട് അയക്കുകയാണ്. എന്താണ് കാര്യം എന്നറിയണ്ടേ? ശരിക്കും ഞങ്ങളിത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച അയക്കേണ്ടതായിരുന്നു ഈ orchid rose red and pink combo. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ മാസത്തിൽ നമ്മുടെ ഒരു ലോഡ് ഓർക്കിഡ് റോസ് റെഡൊക്കെ വന്ന ഒരു ലോഡ് നമുക്ക് അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് അത് നമുക്ക് റിക്കവറാക്കി ഇവിടെ കേരളത്തിൽ എത്തിക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സ് കുറേയൊക്കെ നശിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അയക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നമ്മളത് വീഡിയോയിലൂടെ അനൗൺസ് ചെയ്തിരുന്നു, എല്ലാവരോടും വെയിറ്റ് ചെയ്യേണ്ടി വരും, അടുത്ത ലോഡിലേ അയക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവർ റീഫണ്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ അറിയോ, ആകെ 2 പേരാണ് ഇത് ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും തന്നെ എത്ര വേണേലും വെയിറ്റ് ചെയ്യാം, നിങ്ങൾ പ്ലാന്റ് അയച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തവർക്കൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെ നമുക്ക് ഇക്കുറി അയക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഓർക്കിഡ് റോസ് അല്ലെങ്കിൽ ഫെയറി റെഡിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ പൂക്കൾ വരാൻ തുടങ്ങുന്ന പ്ലാന്റുകളാണ് അതിൻ്റെ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ പാക്കിംഗ് ലോഡ് ഇറക്കുന്നത് കുറച്ച് നേരത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് രാവിലെ തന്നെ കൊറിയർ പാക്ക് ചെയ്യുന്നത്. കാര്യം ഇത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞ ഓർഡറുകളാണ്. നിങ്ങൾക്ക് എല്ലാവരും വെയിറ്റ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് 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 നന്ദി പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ് റോസും പിങ്കും നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെ നിങ്ങൾക്ക് തരാൻ പറ്റുന്നുണ്ട്. സാധാരണ നോർമൽ കോംബോയിൽ ചെറിയ ഓർക്കിഡ് റോസിൻ്റെ പിങ്കിൻ്റെ പ്ലാന്റ് ചെറിയ പ്ലാന്റുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും വെയിറ്റ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീണ്ടും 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 ഞാൻ പറയുകയാണ്, ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് നിങ്ങൾ നമ്മളെ വിശ്വസിച്ച് ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തു, ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സ്ട്രോബെറി കോംബോ ഓഫർ നമുക്കിപ്പോൾ സ്റ്റോക്ക് ക്ലിയറായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം വ്യാഴാഴ്ചയാണ്.
പതുക്കെ പതുക്കെ സ്ലോലി വീഡിയോ എടുക്കുകയാണ്.
അപ്പോൾ ഇന്ന് മാക്സിമം നമ്മൾ ഈ ഓർക്കിഡ് റോസ് കോംബോ പാക്ക് ചെയ്ത് അയക്കാനാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ആടി കോംബോയിൽ 10-17 പേർക്കോളം നമ്മൾ ഹോൾഡ് ചെയ്തിരുന്നു. അവർക്കുള്ള പ്ലാന്റുകൾ ഇന്ന് പോകുന്നുണ്ട്. ബാക്കി നമ്മുടെ സ്ട്രോബെറി പ്ലാന്റൊക്കെ മൺഡേയിലത്തെ കൊറിയറിലേ പോവുള്ളൂ. അതിന് മുമ്പ് ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ വന്ന് കളക്ട് ചെയ്യേണ്ടവർക്ക് കളക്ട് ചെയ്യാം. ഇനിയല്ല ക്യാൻസൽ ചെയ്യണമെന്നുള്ളവർക്ക് നമ്മുടെ മെയിലിലേക്ക് ഒരു ക്യാൻസലേഷൻ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്ത് കിട്ടും.
സ്ലോലി സ്ലോലി.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓഫറുകൾ കൊടുക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സിനായിട്ടാണ്. അപ്പോൾ ഓഫറുകൾ ഇപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ കുറച്ച് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. 10 to 15 working ഡേയ്സിൽ അയക്കാൻ പറ്റില്ല എന്ന് വരും. കാരണം ഓഫറുകളെന്ന് വെച്ചാൽ വളരെ ചെറിയ വിലക്കായിരിക്കും വില കൂടിയ പ്ലാന്റ്സുകളൊക്കെ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ബൾക്ക് ഓർഡേഴ്സ് അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം നമുക്ക് പ്ലാന്റ് അയക്കുന്നതിന് പരിമിതികളുണ്ട്. കാര്യം ഒരു 200 കൊറിയറിനപ്പുറമൊന്നും നമുക്ക് ഒരു ദിവസം പാക്ക് ചെയ്ത് അയച്ചാൽ കൊറിയർ ഓഫീസർ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കോംബോ ഓഫറുകൾ ഈ 10 to 15 working ഡേയ്സിലല്ല, കുറച്ച് ലേറ്റായിട്ടൊക്കെ ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കോംബോ ഓഫറുകൾ ബുക്ക് ചെയ്യുന്നവർ ശരിക്കും വെയിറ്റ് ചെയ്യാൻ മനസ്സുള്ളവരെ മാത്രം ഓഫർ ബുക്ക് ചെയ്താൽ മതി. ബാക്കിയുള്ള പ്ലാന്റ്സ് 10 to 15 working ഡേയ്സിനുള്ളിൽ, ഡേയ്സ് അല്ല വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അയക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ പാക്കിംഗ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോഡ് കംപ്ലീറ്റ് ആയിട്ട് ഇറക്കി തീർന്നിട്ടില്ല. ഈ ഒരു പാക്കിംഗ് ഒരു വിധം ആക്കിയതിന് ശേഷം നമ്മൾ ലോഡ് ഇറക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ എടുക്കാൻ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വരുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഇക്കുറി ഒരുപാട് വെറൈറ്റി റോസസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പനിനീർ ക്രീപ്പർ റോസ് ശരിക്കും ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള റോസായിരുന്നു. ഞാൻ രാവിലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാം. പ്രീ ഓർഡറിൽ കൊടുത്തിരുന്ന റോസാണ്. ഇപ്പോൾ നമ്മളത് ആവശ്യത്തിന് സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ ഫെയറി റോസ്, അതായത് orchid rose red super fairy red എന്നാണ് ഫെയറി റെഡ് എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. അതിൻ്റെ സൂപ്പർ ഫെയറി റോസ് അതും നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിനുള്ള പ്ലാന്റുകൾ തന്നെയാണ് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഡയറക്റ്റ് വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, അല്ലാത്തവർ മാത്രം ഓൺലൈൻ വഴി ഓർഡർ ചെയ്യുക. ഇനി അടുത്തത് orchid rose red and pink combo ഒരുപാട് പേർക്ക് കിട്ടിയില്ല, ബുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും അതിപ്പോൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. വീണ്ടും അത് നമ്മൾ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പാക്കിങ്ങിൻ്റെ തിരക്കാണ് ഇവിടെ ഭയങ്കരമായിട്ട്. അപ്പോൾ മാക്സിമം നമ്മൾ നേരത്തെ അയക്കാൻ തന്നെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം നമ്മളോടൊപ്പം സഹകരിച്ച ഈ orchid rose red and pink കോംബോയ്ക്കായിട്ട് wait ചെയ്തിരുന്നവർക്ക് ഒരുപാട് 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 ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ നന്ദി പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും അടിപൊളി വെറൈറ്റി റോസുകളായിട്ട് വീണ്ടും വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.